പുളിയായിട്ട് ഉണ്ടാക്കല.
മതിയാത്.
മതി, അത് മതി വേണേ.
ആ, എന്നാ.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ നല്ല മഴയായിരുന്നു, നല്ല കാറ്റുമഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കറണ്ട് പോയിട്ടുള്ളത്, രാത്രിയിലേ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്താ മഴ ജസ്റ്റ് ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കാകെ കൺഫ്യൂഷൻ, ഇന്ന് എന്ത് മെനു ഉണ്ടാക്കണം. നമ്മുടെ മെയിൻ എല്ലാ വീട്ടമ്മമാരുടെയും എന്താ പറയുക ഒരു കൺഫ്യൂഷൻ തന്നെയല്ലേ, നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കണം, രാത്രിയിൽ എന്തുണ്ടാക്കണം, രാവിലെ എന്തുണ്ടാക്കണം, ഇതന്നെയല്ലേ നമ്മൾ ചിന്തയുണ്ടാവുക അല്ലേ. അപ്പോൾ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും തേങ്ങ അരച്ചിട്ട് എന്തായാലും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് വെച്ച് നോക്കുമ്പം പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ ചേനത്തണ്ട് കണ്ടു കേട്ടോ. അപ്പോൾ അമ്മമ്മ പറഞ്ഞു നമുക്ക് ചക്കക്കുരുവും ചേനത്തണ്ടും കൂടിയിട്ട് നമുക്ക് ഓലം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉണ്ടല്ലോ, ഓലം വെക്കാൻ നല്ലതാണ്. പണ്ടെല്ലാം കാട്ടിയതിൻ്റെ രണ്ടെല്ലാം മരിഞ്ഞുകൊണ്ട് വെക്കാൻ തവരയും കാട്ടിയതിൻ്റെ രണ്ടും എന്തെല്ലാം പ്രശ്നം ഇപ്പോൾ ഉണ്ട് എല്ലാം വെക്കുന്നത്. കർക്കിടക മാസം ഇപ്പം എന്താ വെക്കുന്നുണ്ടോ? ഇപ്പം ഞാൻ ഒരു ഓലം വെക്കാൻ വെച്ചിട്ടാണ് മുറിച്ചിട്ട് വെക്കുന്നത്. രണ്ടെല്ലാം എന്തെല്ലാം കാട്ടിയതിൻ്റെ രണ്ടൊരു പാട്ട്, കാട്ടിയതിനെ വരച്ചോട്ടൊരു പാട്ട്, തവര ചപ്പൊരു പാട്ട്. ഇപ്പം കർക്കിടക മാസം ഉണ്ടോ കൊണ്ടാ ഇപ്പം ഇവിടെ കണ്ടു. അത് നമുക്ക് ഓലം വെക്കാം രണ്ട് അക്കക്കുരുവും കൂട്ടിയിട്ട്.
അപ്പം നമ്മുടെ ചക്ക ഉണ്ടാകുന്ന സീസൺ ടൈമിൽ നമ്മൾ ചക്ക വെച്ചിട്ട് അതിൻ്റെ കുരു നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് അത് വേറെ തന്നെ നമ്മളെടുത്ത് മാറ്റി വെക്കും കേട്ടോ. ചക്കയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു കൊതി തോന്നില്ലേ, ചക്കേനോടൊരു കൊതി തോന്നുന്ന സമയത്ത് നമ്മൾ ചക്കക്കുരു ഉപ്പേരി, അതുപോലെ തന്നെ നമ്മൾ ഓലം വെക്കുന്ന സമയത്ത് ചക്കക്കുരു ആഡ് ചെയ്യും, അതുപോലെ ചക്കക്കുരു നമ്മൾ അവിയലിന് ഉപയോഗിക്കും. അങ്ങനെ പലതരമായിട്ട് ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വേറെ തന്നെയാണ് കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാഷണൽ ഫ്രൂട്ടായ ചക്കക്കുരു, ചക്കയിൽ നിന്നും കുരു നമ്മൾ എടുത്തിട്ടുണ്ട് കുറച്ച്. അതുപോലെ തന്നെ ചേനത്തണ്ടും നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. ചേനത്തണ്ടും അതുപോലെ തന്നെ ചക്കക്കുരുവും കൂടി ഉപ്പിട്ടിട്ട് നമ്മൾ ചട്ടിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ വെളുത്തുള്ളി പിന്നെ വറ്റൽമുളക് നമ്മൾ വറുത്തിട്ട് കൊടുക്കുക ചെയ്യുക. വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മായൊന്നും, അതായത് ഒരുപാട് മസാലയില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് പ്രത്യേകിച്ചും കർക്കിടക മാസം കേട്ടോ. കർക്കിടക മാസം അധികം ആൾക്കാരുടെ വീട്ടിലും നമ്മൾ കാട്ടുചേനത്തണ്ടിനെ കൊണ്ടും അതുപോലെ തവരേനെ കൊണ്ടൊക്കെ ഉപ്പേരി ഉണ്ടാക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മളിന്ന് ഓലം വെക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചും കറണ്ട് ഇല്ലാത്തത് ഒരു കാരണമാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി ആ സമയത്ത് കറണ്ട് വരുമ്പം. അപ്പം നമ്മളെന്തായാലും ഓലൻ അതുപോലെ തന്നെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങേനെ കൊണ്ട് ചമ്മന്തി, പിന്നെ പപ്പടം, അതുപോലെ തന്നെ മീൻ ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ മെനു എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക നമ്മുടെ കറി നമ്മൾ അടുപ്പത്തായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഫ്രിഡ്ജിൽ എന്താ പറയുക മാങ്ങ കണ്ടത്, പച്ച മാങ്ങ കണ്ടത്.
തിന്നാനൊരു പൂതി, പണ്ട് ചെറുപ്പത്തിൽ തിന്നൊരു പൂതിയാണ്.
ഉപ്പല്ല.
മാങ്ങ മുറിച്ച് ഉപ്പിട്ടിട്ട് ഉപ്പിൽ മുക്കിയിട്ട് ഇങ്ങനെ തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഉപ്പും മുളകും.
പറ്റുവാണെങ്കിൽ ഒരു കാന്താരി കൂട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും.
ആ തന്നെ. ആ.
ഇതാ
അഞ്ച് മുളക് പൊടി.
മൂലക്ക്
ലേശം വെളിച്ചെണ്ണ ഇട്ടിക്കണേ.
എന്നിട്ട് ആ അത്രേ വേണ്ടു.
ആച്ചൂട്ടെ.
മുളക് പൊടി അങ്ങോട്ട് മുളക് മുക്കും അതിൻ്റെ ഇതാ. ആ ആ ഉം. പണ്ട് ചെറുപ്പത്തിലുള്ള ആ
നോക്കട്ടെ. ഉപ്പ് മുക്ക, ഉപ്പ് മുക്ക, ഉപ്പ് മുക്ക.
എൻ്റെ പൊന്നെ
ഉം.
ആ ഗായ്സ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജി ഓർമ്മ വന്നപ്പം ഉപ്പും മുളകും കൂട്ടിയിട്ട് നമ്മൾ മാങ്ങ കടിച്ച് തിന്നാണ് കേട്ടോ. അമ്മമ്മക്കൊരു കഷ്ണം കൊടുത്തു, പക്ഷേ അമ്മമ്മ അപ്പം തന്നെ വേണ്ടെന്നിട്ട് വായിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാങ്ങേനെ കൊണ്ട് നമ്മൾ ചമ്മന്തി ആക്കി കേട്ടോ. നമ്മൾ അമ്മി നമ്മളെ നാടൻ അമ്മിക്കല്ലിൽ അരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല നാടൻ കുത്തിരി ചോറും അതിലേക്ക് ഓലനും മാങ്ങാ ചമ്മന്തിയും മീൻ ഫ്രൈയും പപ്പടവും പിന്നെ നമ്മൾ മോര് മോര് നമ്മുടെ എന്താ പറയുക ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി വെളുത്തുള്ളിയല്ല ഇഞ്ചിയും പച്ചമുളകും പിന്നെ കറിവേപ്പില ഇട്ടിട്ട് just ഒന്ന് അമ്മിയിലിട്ട് ഒതുക്കിയിട്ട് മോരും ആക്കിയിട്ടുണ്ട് കേട്ടോ.
One boy, one girl, one boy, one boy, one girl, one girl, one boy, one girl, one boy, one girl.
അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഊണ് കുശലം.
ചക്കക്കുരു
ചേനത്തണ്ട്,
ചേമ്പിൻ്റെ കൈയും ഓല ചേരത്തണ്ട്
ചേമ്പിന്റെ കൈയല്ല, ചേനത്തണ്ടാണ്.
One girl, one girl, one girl, one girl, one girl, one boy, one girl, one boy,
അത് യാപ്പ മാങ്ങ ചമ്മന്തി.
one girl.
വാ, ഇത് പപ്പടമായിരുന്നു. പൊളിച്ചിട്ടോ ബിരിയാണിയെല്ലാം ബാക്കിൽ വെക്കണോ?
അമ്മ
ആ
അമ്മ
അടിപൊളി.
മാമ.
കറണ്ടില്ലാത്ത ദിവസം നമ്മളെ വീട്ടിൽ ഇതാ ഭക്ഷണം. കറണ്ടുള്ള ദിവസം അരച്ചിട്ടും കുഴച്ചിട്ടും. ഏ കറണ്ട് ഇല്ലാത്ത ദിവസം ഇതാ പപ്പടം പൊരിച്ചത്, മാങ്ങ ചമ്മന്തി, ഓല, നാടൻ ഭക്ഷണം ബഹുരുചി.